ബസ് സ്റ്റോപ്പിലെ നൃത്തം ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ കുടുങ്ങി. ഏഷ്യാനെറ്റിന്റെ സ്കൂൾ യുവജനോത്സവ റിപ്പോർട്ടിങ്ങിന് chief secretary Sarada Muraleedharan double decker ബസിന് മുകളിൽ അപകടകരമായ നൃത്തം ചെയ്തതിനെതിരെ ഗതാഗത മന്ത്രിക്കും ഗതാഗത കമ്മീഷണർക്കും നിരവധി പരാതികൾ. ചീഫ് സെക്രട്ടറിയുടെ നൃത്തം ഏഷ്യാനെറ്റിൽ ലൈവായി സംപ്രേഷണം ചെയ്തിരുന്നു. KSRTC double decker bus വാടകയ്ക്കെടുത്താണ് ഏഷ്യാനെറ്റ് school യുവജനോത്സവ കവറേജിന് ഉപയോഗിച്ചത്. ബസ്സുകൾ ഡാൻസ് ഫ്ലോറാക്കി മാറ്റരുത് എന്ന ഹൈക്കോടതി ഉത്തരവാണ് സംസ്ഥാന റോഡ് സുരക്ഷാ അതോറിറ്റി അധ്യക്ഷ കൂടിയായ ചീഫ് സെക്രട്ടറി ലംഘിച്ചത്. കേരള മോട്ടോർ വാഹന ചട്ടങ്ങൾ ലംഘിച്ചാണ് KSRTC ബസ്സുകളെ ഡബിൾ ഡെക്കറായി രൂപമാറ്റം വരുത്തിയത്. KSRTC ചട്ടവിരുദ്ധമായ രൂപമാറ്റം വരുത്തിയ ബസ്സിന് മുകളിൽ നൃത്തം ചെയ്ത ചീഫ് സെക്രട്ടറിയുടെ നടപടി ഗുരുതരമായ നിയമലംഘനമാണ്. മാത്രവുമല്ല, ഇത്തരത്തിൽ ബസിന്റെ മുകളിൽ ഡാൻസ് നടത്തിയ ചീഫ് സെക്രട്ടറിയാണ് കേരള ഗതാഗത സുരക്ഷാ അതോറിറ്റി ചെയർപേഴ്സൺ. കേരളത്തിലെ ഗതാഗതത്തിന്റെ സുരക്ഷയ്ക്കും യാത്രക്കാരുടെ സേഫ്റ്റിക്കും വേണ്ടി കാര്യങ്ങൾ നോക്കി നടപ്പാക്കേണ്ട തലപ്പത്തിരിക്കുന്ന ചീഫ് സെക്രട്ടറി തന്നെയാണ് ഓടുന്ന ഡബിൾ ഡെക്കർ ബസ്സിൽ ലൈവായി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഡാൻസ് കളിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ ഇപ്പോൾ മന്ത്രിക്കും ഹൈക്കോടതിക്കും ലഭിച്ചു കഴിഞ്ഞു. പൊതുജനങ്ങൾ നിരവധി പരാതികൾ ഇത്തരത്തിൽ അയക്കുമ്പോൾ ഒരുപക്ഷെ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കാൻ സാധ്യതയുണ്ട്. ചീഫ് സെക്രട്ടറി ഗുരുതരമായ നിയമലംഘനം നടത്തിയതിനാൽ സ്ഥാനത്ത് തുടരാനുള്ള ധാർമ്മിക യോഗ്യത ഇപ്പോൾ തന്നെ ഇല്ലാതായി. ഹൈക്കോടതിയുടെ ഒരു നിയമ നടപടി വരുന്നതിന് മുൻപ് തന്നെ ചീഫ് സെക്രട്ടറി ഗതാഗത സുരക്ഷാ ചെയർപേഴ്സൺ സ്ഥാനത്തു നിന്നും ചീഫ് സെക്രട്ടറി സ്ഥാനത്തു നിന്നും ഒഴിവാകണം എന്നുള്ള ആവശ്യവും ഉയർന്നിരിക്കുകയാണ്. നിയമം കൃത്യമായി പാലിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യേണ്ട സംസ്ഥാനത്തിന്റെ ബ്യൂറോക്രസിയുടെയും സെക്രട്ടേറിയറ്റിന്റെയും മുഴുവൻ ജില്ലാ കളക്ടർമാരുടെയും തലപ്പത്തിരിക്കുന്ന ഭരണം നടപ്പാക്കുന്ന ചീഫ് സെക്രട്ടറി തന്നെയാണ് ഗുരുതരമായ നിയമലംഘനം റോഡിൽ നടത്തിയത്. ഒരു വർഷം കേരളത്തിലെ റോഡുകളിൽ മരണപ്പെടുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്. എല്ലാ ദിവസവും അപകടങ്ങൾ തുടർക്കഥയാണ്. അത്തരത്തിലുള്ള ഒരു സംസ്ഥാനത്താണ് റോഡിൽ ഇത്തരം പേക്കൂത്തുകൾ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറി തന്നെ നടത്തിയിരിക്കുന്നത്. സ്വകാര്യ ചാനൽ പരിപാടിയിൽ പങ്കെടുത്ത് തുറന്ന ബസ്സിൽ ബ്രേക്ക് ഡാൻസ് കളിച്ച ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെതിരെ ഉദ്യോഗസ്ഥർക്കിടയിൽ വലിയ രീതിയിൽ പ്രതിഷേധം ശക്തമായിരുന്നു. ചീഫ് സെക്രട്ടറി ഇരിക്കുന്ന സ്ഥാനത്തിന്റെ മഹിമ മറന്ന് പ്രവർത്തിച്ചു എന്ന ആരോപണമാണ് ഉദ്യോഗസ്ഥർ ഉയർത്തിയത്. സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ഉദ്യോഗസ്ഥരുടെയും തലവനായ ചീഫ് സെക്രട്ടറി ഇങ്ങനെ തുള്ളാൻ തുടങ്ങിയാൽ കീഴുദ്യോഗസ്ഥർക്കിടയിലും പൊതുസമൂഹത്തിനിടയിലും അത് തെറ്റായ പ്രതിച്ഛായയാണ് സൃഷ്ടിക്കുക എന്നാണ് വിരമിച്ച മുൻ IAS IPS ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയത്. തിരുവനന്തപുരത്ത് നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് ശക്തമായ കിടമത്സരമാണ് വാർത്താ ചാനലുകൾക്കിടയിൽ നടന്നത്. അവർക്ക് പ്രാധാന്യം ബാർക്ക് റേറ്റിംഗ് തന്നെയാണ്. ഈ മത്സരത്തിന്റെ കൂടി ഭാഗമായാണ് തലസ്ഥാനത്തിന്റെ തെരുവീഥികളിലൂടെ പ്രമുഖ ചാനൽ ഡബിൾ ഡെക്കർ ബസ് രംഗത്തിറക്കിയത്. മുകൾ ഭാഗം പൂർണ്ണമായും തുറന്നിട്ട നിലയിലായിരുന്നു. ഇവിടേക്കാണ് ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനും യുവ IAS ഓഫീസറായ ദിവ്യ എസ് അയ്യരും എത്തിയിരുന്നത്. അവതാരകരായ ചാനലിലെ പ്രധാന മാധ്യമ പ്രവർത്തകർ കുട്ടിയാണെങ്കിൽ കലോത്സവത്തിൽ ഏത് ഐറ്റത്തിലാണ് പങ്കെടുക്കുക എന്ന് ചീഫ് സെക്രട്ടറിയോട് ചോദിച്ചപ്പോൾ ബ്രേക്ക് ഡാൻസ് ആണ് ഇഷ്ടം എന്നാണ് അവർ മറുപടി പറഞ്ഞത്. തുടർന്ന് ഒരു മറുപടിയുമില്ലാതെ ആ തുറന്ന ബസ്സിൽ അവർ ഡാൻസ് കളിക്കുകയാണ് ഉണ്ടായത്. ബസ്സിൽ ഉണ്ടായിരുന്നവരും ദിവ്യ എസ് അയ്യരും ഉൾപ്പെടെ കൈയടിച്ചും താളം പിടിച്ചും ചീഫ് സെക്രട്ടറിയെ പ്രോത്സാഹിപ്പിക്കുന്നതും പുറത്തുവന്ന ദൃശ്യങ്ങളിലുണ്ടായിരുന്നു. ഈ ഡാൻസ് സോഷ്യൽ മീഡിയകളിൽ വ്യാപകമായാണ് പ്രചരിച്ചത്. ഇതോടെ വിമർശനവും കടുത്തിരുന്നു. പൊതുയിടത്തിലും ഓഫീസുകളിലും IAS ഉദ്യോഗസ്ഥരും IPS ഉദ്യോഗസ്ഥരും ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പുലർത്തേണ്ട ഒരു പെരുമാറ്റ ചട്ടമുണ്ട്.
അതാണ് തുടർച്ചയായി കേരളത്തിൽ ലംഘിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് തലസ്ഥാനത്തെ തെരുവീഥികളിലൂടെ സഞ്ചരിച്ച തുറന്ന ബസ്സിലും ദൃശ്യമായത്. മാതൃകാ പെരുമാറ്റവും മൂല്യാധിഷ്ഠിത പ്രവർത്തന ശൈലിയും മറ്റുദ്യോഗസ്ഥരിലെത്തിക്കേണ്ട ചീഫ് സെക്രട്ടറി തന്നെ ഇങ്ങനെ കയറൂരി വിട്ടതുപോലെ പോയാൽ അത് ഉദ്യോഗസ്ഥ സംവിധാനത്തിലുണ്ടാക്കുന്ന പ്രത്യാഘാതം ഗുരുതരമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. News desk Karma News.